Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്കെല്ലാം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ദോശ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ദോശക്കല്ലിൽ ഒട്ടിപ്പിടിച്ചിട്ട് ആകെ വൃത്തികേടായിട്ടായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നമുക്കിത് നല്ല പെർഫെക്റ്റായ രീതിയിൽ എങ്ങനെയാണ് ദോശ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുക എന്നാണ് കാണിക്കുന്നത്. ദോശക്കല്ലിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ദോശ തന്നെ ഇതേപോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഉണ്ടാക്കുന്ന ദോശകളെല്ലാം നമുക്ക് അതിൽ വിട്ട് കിട്ടാതെ വരും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം തന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാതെ ഒരു Non-stick pan പോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ദോശക്കല്ല് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്നത് എന്നാണ് കാണിക്കാൻ പോണേ കേട്ടോ, മയക്കി എടുക്കുന്നത് എന്നാണ്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഇതൊരു പുതിയ ദോശക്കല്ലിലാണ് ഞാനത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലൊരുപാട് പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് കളയാണ് വേണ്ടത് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു Non-stick pan പോലെ തന്നെ ഒന്ന് മയക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ല പോലെ തന്നെ വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത്. ഒരു സ്ക്രബ് സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് നല്ല പോലെ ഉരച്ച് വൃത്തിയാക്കി എടുക്കുക. അതിലുള്ള ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു പൊടി ധാരാളമായിട്ട് ഈ ഒരു കല്ലിൽ ഉണ്ടാവും. അത് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് തന്നെ കളയണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് മാറ്റി മാറ്റി കഴുകിയെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള പൊടികളൊക്കെ ഒരുവിധമൊക്കെ തന്നെ അങ്ങ് പോയി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു തിളക്കത്തോടു കൂടിയൊക്കെ നമുക്ക് ഈ ഒരു കല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ അതിലുള്ള ആ ഒരു വെള്ളം മുഴുവൻ നമുക്ക് തുടച്ച് മാറ്റാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉപ്പാണ്. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഒന്നുകൂടി പെട്ടെന്ന് തന്നെ നമുക്ക് മയക്കിയെടുക്കാൻ ഒന്നുകൂടി ബെസ്റ്റ് കല്ലുപ്പാണ്. അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിയുപ്പ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ആ പാനിൻ്റെ എല്ലാ ഒരു ഭാഗത്തും നന്നായിട്ട് തട്ടുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കൈ വെച്ചിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കല്ലുപ്പായത് കാരണം ചെറിയൊരു കുത്തലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്ക്രബ്ബർ കൂടി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ അങ്ങോട്ട് ഉരച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് അതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതൊന്നും എടുക്കുന്നില്ല, എൻ്റെ കൈ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് പതുക്കെ പതുക്കെ ഇതേപോലെ അങ്ങോട്ട് സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ദോശക്കല്ലിൻ്റെ എല്ലാ സൈഡിലും നന്നായിട്ട് തട്ടണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കുറച്ച് സമയം എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ എടുത്തിട്ട് തന്നെ നമ്മളത് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോഴേക്കും തന്നെ നന്നായിട്ട് അതിലുള്ള ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ആ ഒരു പൊടിയും കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഇളകാനായിട്ട് തുടങ്ങും കേട്ടോ. ആ പൊടി നന്നായിട്ട് പോകണം. അപ്പോൾ ആ ഒരു ഉപ്പിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വരും, ഇതേപോലെ ആയിട്ട് വരും. അതുവരെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ സ്ക്രബ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഉപ്പ് നമുക്ക് നമ്മുടെ ഈ ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒന്ന് ഒരു തുണി വെച്ചിട്ട് നമുക്കതിലുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പുളിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പുളി കുതിർത്തിയെടുത്തിരിക്കുന്നതാണ്, കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്തിയെടുത്തിരിക്കുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് പിഴിഞ്ഞിട്ടൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ചൂടുവെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ കുതിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് കുതിർത്തിയെടുക്കാൻ പറ്റും. എന്നിട്ട് ദോശക്കല്ല് നന്നാക്കി ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പുളിവെള്ളം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ അത് കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ ഒരു തിളയൊക്കെ വന്ന് തുടങ്ങുമ്പോഴേക്കും കുറച്ചൊക്കെ ഒന്നത് വറ്റി തുടങ്ങും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ആ ഒരു ദോശക്കല്ലിൻ്റെ എല്ലാ സൈഡിലും എത്തുന്നത് പോലെ തന്നെ നമ്മൾ ആ ഒരു പുളിവെള്ളം എത്തിക്കണം. അപ്പോഴാണ് നന്നായിട്ട് നമ്മുടെ ഈ ഒരു ദോശക്കല്ല് മയക്കിയെടുക്കാനായിട്ട് നല്ല രീതിയിൽ നമുക്കത് പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഒരു കുറച്ച് സമയം എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റോളമൊക്കെ എടുത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊക്കെ ഇതേപോലെ നമ്മളെല്ലാ ഭാഗത്തും ആവുന്നത് പോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി അതിൻ്റെ സൈഡിലൊക്കെ ആവുന്ന പോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുകയാണ് വേണ്ടത്. അതിന് ശേഷം ഇപ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് പുളിയുടെ ആ ഒരു ഇതെല്ലാം ആ ഒരു പാനിലാവുന്നത് പോലെ ഒന്ന് നിരത്തി വെക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം ആ ഒരു പുളിയെല്ലാം നമ്മുടെ ഈ ഒരു ദോശക്കല്ലിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് മാറ്റിയെടുക്കാം. ഇനി വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലുള്ള ആ ഒരു ബ്ലാക്ക് കളറിലുള്ള കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു മിനുസത്തോടു കൂടി ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ നമ്മുടെ ഈ ഒരു ദോശക്കല്ല് നന്നായിട്ട് നമുക്ക് മയക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ദോശക്കല്ല് സ്റ്റവിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് നല്ലെണ്ണ നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മുട്ട ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ എല്ലാ ദോശക്കല്ലിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ തന്നെ നമ്മൾ പുളിയൊക്കെ ചെയ്തില്ലേ ആ ഒരു രീതിയിൽ തന്നെ ഇതും നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കിയെടുക്കുക. അതിന് ശേഷം പതുക്കെ പതുക്കെ നമ്മളതൊന്ന് ചിക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട ചിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു ദോശക്കല്ല് ഒന്നുകൂടി അങ്ങോട്ട് മയപ്പെട്ട് കിട്ടും. നല്ലൊരു നോൺ നോൺ സ്റ്റിക്കിൻ്റെ തവ പോലെ തന്നെ നമുക്കത് റെഡിയായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുക, എല്ലാ ഭാഗത്തും തട്ടുന്നത് പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കുക. പതുക്കെ ചെയ്താൽ മതി, ഫ്ലെയിമൊക്കെ താഴ്ത്തി വെച്ചിട്ട് പതുക്കെ ചെയ്താൽ മതിയാവും. അപ്പോഴാണ് എല്ലാ ഭാഗത്തും ഒരേപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് നമ്മൾ മയക്കിയെടുക്കുന്നതിൻ്റെ ഒരു സ്റ്റെപ്പ് കൂടിയാണ് ഇത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ പാന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലുള്ള കാര്യങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മുട്ട നമ്മൾ ഇതേപോലെ ചിക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, കഴി ടേസ്റ്റ് മാറ്റമോ കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇതേപോലെ അങ്ങോട്ട് നിരത്തി വെക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് ഇതേപോലെ തന്നെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ദാ നന്നായിട്ട് തണുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഈ ഒരു മുട്ട നമ്മുടെ ഈ ഒരു ദോശക്കല്ലിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ദോശക്കല്ല് കുറച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്, നല്ലെണ്ണയല്ല. നന്നായിട്ട് തന്നെ നമുക്ക് സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ കാണുന്നുണ്ടാ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും ദോശക്കല്ലിൽ നിന്ന് പെട്ടെന്ന് തന്നെ അത് അടർന്ന് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ബാക്കി ഉള്ള കാര്യങ്ങളാകുമ്പോഴേക്കും തന്നെ നമ്മുടെ പാനിൽ നിന്ന് താനേ തന്നെ അതങ്ങോട്ട് അടർന്ന് വരാനായിട്ട് തുടങ്ങും കേട്ടോ. നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലോ അതല്ലെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ചട്ടുകം പോലും ഉപയോഗിക്കാതെ തന്നെ നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് ആ ഒരു പാനിൽ നിന്ന് അട ഇങ്ങനെ അടർന്ന് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ചട്ടുകം പോലും നമുക്ക് ആവശ്യമില്ല. ഇത് മറിച്ചിടാനാണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ഈ ഒരു കല്ലിൽ നിന്ന് എടുക്കാനാണെന്നുണ്ടെങ്കിലും കേട്ടോ വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ്. അപ്പോൾ നമ്മൾ ഈ എന്താ ദോശക്കല്ല് സൂക്ഷിച്ച് വെക്കുന്ന കാര്യത്തിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഇത് കഴുകിയത് കഴുകിയെടുക്കുക. സാധാരണ രീതിയിൽ കഴുകുന്ന പോലെ കഴുകിയെടുക്കുക. അതിന് ശേഷം അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ഉപയോഗിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മൾ കുറച്ച് എണ്ണ പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് ഇത് കിട്ടുന്നതാണ്. അപ്പോൾ പിന്നീട് നമുക്കിത് അങ്ങനെ മയക്കിയെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, thank you, by.